ലോക റെക്കോർഡ് സ്വന്തമാക്കി മുതുതല ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ്. പട്ടാമ്പി ബ്ലോക്കിലെ മുതുതല കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചുവട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കളിമക്കളുടെ കളിവട്ടം മെഗാ ചവിട്ടുകളി സംഘടിപ്പിച്ച് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ ലോക റെക്കോർഡ് സ്വന്തമാക്കി. മുതുതലയിലെ പറക്കാടുള്ള പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ A R M flood light ടറഫിലാണ് ലോകത്തെ ഏറ്റവും വലിയ വനിതാ ചവിട്ടുകളി സംഘടിപ്പിച്ച് മുതുതലയിലെ കുടുംബശ്രീ പ്രവർത്തകർ ചരിത്രത്തിലിടം പിടിച്ചത്. റെക്കോർഡിന് ആയിരത്തിയൊന്ന് എന്ന ലക്ഷ്യം മറികടന്ന് ആയിരത്തി നാൽപ്പത് സ്ത്രീകൾ അരമണിക്കൂർ നേരം തുടർച്ചയായി ചവിട്ടുകളി നടത്തിയാണ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയത്. പതിനൊന്ന് വയസ്സുള്ള കുട്ടി മുതൽ എഴുപത്തിയൊൻപത് വയസ്സുവരെയുള്ളവർ വരെ കളിമക്കളുടെ കളിവട്ടം മെഗാ ചവിട്ടുകളിയുടെ ഭാഗമായി. വിവിധ വിഭാഗങ്ങളിലായി പാലക്കാട് ജില്ലാ കുടുംബശ്രീ മിഷൻ സ്വന്തമാക്കുന്ന ഏഴാമത് ലോക റെക്കോർഡ് കൂടിയാണിത്. പുരുഷന്മാർ അവതരിപ്പിച്ചു വന്നിരുന്ന വള്ളുവനാട്ടിലെ തനത് കലയായ ചവിട്ടുകളിയെ ഇതിലൂടെ കൂടുതൽ ജനകീയമാക്കിയിരിക്കുകയാണ് വനിതകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ഉഷ, ബുഷ്ര സമ്മദ്, സുബൈദ മുണ്ടുമ്മൽ, പഞ്ചായത്ത് അംഗം C P Vanaja, C D S chairperson P Geetha, panchayat secretary C P Suresh Kumar, assistant secretary H K Sunil എന്നിവർ സംസാരിച്ചു. ചവിട്ടുകളിയെക്കുറിച്ച് വിലയിരുത്താനെത്തിയ ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ പ്രതിനിധികളുടെ വിശദമായ പരിശോധനയ്ക്കും വിലയിരുത്തലിനും ശേഷം All Guinness World Record Holders കേരളയുടെ സംസ്ഥാന president Guinness Sattar Adoor talent record ബുക്കിന്റെ ലോക റെക്കോർഡിന്റെ രേഖകൾ പഞ്ചായത്ത് president A Anandavalli, C D S chairperson P Geetha എന്നിവർക്ക് കൈമാറി.
പാലക്കാട് ജില്ല ഏതാനും വർഷങ്ങളായി വ്യത്യസ്തമായ കലാരൂപങ്ങൾ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചുവട് ട്വന്റി ട്വന്റി ഫൈവ് ചവിട്ടുകളി എന്ന് പറയുന്നത് വടക്കൻ മലബാറിന്റെ ഒരു കലാരൂപമാണ്. നാനൂറ് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നാണ് ചരിത്രം പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ പൊന്നാനി, താനൂർ, പെരിന്തൽമണ്ണ ഈ മൂന്ന് മേഖലകളിലായിട്ടാണ് ഈ ചവിട്ടുകളിയുടെ ഉത്ഭവം. ഇതിന്റെ ഉത്ഭവത്തെ കുറിച്ച് പറയുന്നത് പാടത്ത് പണിയെടുക്കുന്ന പാവപ്പെട്ടവന്റെ കളി രൂപമാണ്. മുപ്പത് മിനിറ്റ് എന്ന ഈ മെഗാ ചവിട്ടുകളിയെ മുപ്പത്തിരണ്ട് മിനിറ്റ് മുതുതല സി ഡി എസിലെ എഴുപത്തി ഒമ്പത് വയസ്സുള്ള ഒരമ്മൂമ്മയും ഒമ്പത് വയസ്സുള്ള കുട്ടിയും അടങ്ങുന്ന ഒരു ടീം അവർ കൃത്യമായി ആ ചരിത്ര പശ്ചാത്തലങ്ങളെല്ലാം അടയാളപ്പെടുത്തുന്ന രീതിയിലുള്ള പാട്ടിന് കൃത്യമായി ചുവട് വച്ചപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, മുപ്പത് മിനിറ്റ് കളിച്ചിട്ടും ഇവർക്കൊന്നും യാതൊരു ക്ഷീണവുമില്ല എന്ന് പറയുന്നിടത്താണ് മുതുതല സി ഡി എസിന്റെ കരുത്ത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അടുക്കളയിൽ ഉണ്ടായിരുന്ന സ്ത്രീകളെ അരങ്ങത്തേക്ക് കൊണ്ടുവന്ന് വേൾഡ് റെക്കോർഡിലേക്ക് ചുവടുകൾ നിരന്തരം ചവിട്ടി പോകുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്തുകൊണ്ട് ഒരു പഞ്ചായത്തിന് എങ്ങനെയാണ് ഈ വേൾഡ് റെക്കോർഡ് കിട്ടുന്നത് എന്ന്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ചന്ദ്രദാസ് സാറിന് ഞാനുമായി ഉണ്ടായ ഒരു ബന്ധത്തിന്റെ പുറത്താണ് എന്ന്. ഒരിക്കലുമല്ല. കാരണം നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. ഇത് മലബാറിന്റെ, വടക്കൻ മലബാറിന്റെ കലാരൂപമാണ്. ലോകത്തെവിടെയും ഈ ഒരു കളിയില്ല. അമ്പതോ അറുപതോ പേര് ഓണത്തിന്, ഉത്സവത്തിന്, വിഷുവിനൊക്കെ കളിക്കുന്ന ഒരു കളിയാണിത്. അവിടെയാണ് ആയിരത്തി നാൽപ്പത് വനിതകളെ അണിനിരത്തി. ഒന്നുകൂടി പറയുന്നു, ഇത് പുരുഷന്മാരുടെ കളിയാണ്. മുണ്ട് മടക്കി കുത്തി തോർത്ത് തലയിൽ കെട്ടിക്കൊണ്ട് പുരുഷന്മാര് ചവിട്ടി കളിക്കുന്ന ചവിട്ട് കളിയാണ്. ഇവിടെ പുരുഷന്മാരെ വെല്ലുവിളിച്ചുകൊണ്ട് മുതുതല സി ഡി എസിലെ മഹിളാ മണികൾ ഇവിടെ ചരിത്രം കുറിക്കുമ്പോൾ ലാർജസ്റ്റ് വുമൺ ചവിട്ട് കളി ഇതാ. ലോക നിങ്ങൾ ലോകത്തെ അത്ഭുതപ്പെടുത്തി എന്ന് അടിവരയിട്ട് പറയുകയാണ്. ഒന്നുകൂടി പറയുന്നു, കേരളത്തിൽ നാൽപ്പത്തിയെട്ട് ലക്ഷത്തോളം കുടുംബശ്രീ അംഗങ്ങളുണ്ട്. പക്ഷേ പാലക്കാട് ജില്ലയിലെ കുടുംബശ്രീ ഒരുമിച്ച് കൂടിയാൽ അവിടെ പിറക്കുന്നത് ദേശീയ റെക്കോർഡും നാഷണൽ റെക്കോർഡും വേൾഡ് റെക്കോർഡുമാണ് എന്ന്. കാരണം ഒരു ഒരു വർക്ക് നമ്മളോട് പറയുമ്പോ ചന്ദ്ര സാർ വിളിച്ചിട്ട് പറയും, ഞങ്ങളിങ്ങനെ ഒരു ആയിരം ആളുകളുടെ ഒരു ചവിട്ടുകളി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, നാനൂറ്റമ്പത് വ്യത്യസ്തമായ വിഭവങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അവിടെ രണ്ടായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്നൊക്കെ പറയുമ്പോ ഞാൻ ചോദിക്കും, സാറേ ഇത് ചവിട്ടുകളി എന്നൊക്കെ പറയുന്നത് ഒരു അങ്ങനത്തെ ഒരു കലാരൂപമല്ലല്ലോ, ആ പാട്ട് അവൈലബിൾ ആണോ? പക്ഷേ ഇവിടെ വന്നു നോക്കിക്കഴിഞ്ഞാൽ, എവിടെ വന്നു നോക്കിക്കഴിഞ്ഞാലും ഈ പറഞ്ഞതിനേക്കാൾ ഒരു പത്തോ നൂറോ ആളുകളെ ഇരുപത് മിനിറ്റ് പറഞ്ഞാൽ മുപ്പത് മിനിറ്റ്, നാനൂറ് ഫുഡ് പറഞ്ഞാൽ അഞ്ഞൂറ് ഫുഡ്, ഇനി എന്തൊക്കെയോ പുതിയ പദ്ധതികളുമായിട്ടാണ്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മ, സ്ത്രീകളുടെ ഈ കൂട്ടായ്മ കേരളത്തിന്റെ യശസ് ലോകത്തിന് മുന്നിലേക്ക് വർദ്ധിപ്പിക്കുന്നത് പോലെ തന്നെയാണ് നിങ്ങളുടെ ഈ കൂട്ടായ്മ മാതൃകാപരമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒമ്പത് വയസ്സ് മുതൽ എഴുപത്തി ഒമ്പത് വയസ്സ് വരെ ഈ ചവിട്ടുകളിയിൽ, മെഗാ ചവിട്ടുകളിയിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങളെയും മുഴുവൻ നർത്തകരെയും ചവിട്ടുകളി അംഗങ്ങളെയും പ്രശംസിക്കുന്നു. എല്ലാവരുടെയും സമ്മതത്തോടുകൂടി സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.